22-ാം തീയതിയാണല്ലോ ആക്രമണം നടക്കുന്നത്. ഞങ്ങൾ 21-ാം തീയതി ഒരു ഡേ മുഴുവനും ഈ പഹൽഗാമിലുണ്ടായിരുന്നു. ഒരുപക്ഷെ ഞങ്ങളവിടെ ഈ ബൈസൺ വാലി ചിലവഴിക്കുമ്പോൾ ഭീകരന്മാർ അങ്ങേ മലയ്ക്ക് പാകിസ്ഥാൻ്റെ സൈഡിൽ നിന്ന് മുകളിലോട്ട് ആയുധമൊക്കെ ആയിട്ട് കയറാൻ തുടങ്ങി കാണും. ഈ നമ്മളീ പോകുന്ന വഴികളിൽ, അതായത് പഹൽഗാമിൽ നിന്ന് പോകുന്ന വഴികളിൽ ഈ വഴി സൈഡിൽ ഭടന്മാരില്ല എന്നിങ്ങനെ പറയുന്നു. അത് ശരിയാണ്. ഈ വഴികളിൽ ഭടന്മാർക്ക് നിൽക്കാൻ പറ്റത്തില്ല, ചെങ്കുത്തായ മലകളാണ്. അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇത്രയും സമാധാനമായിട്ടും സന്തോഷമായിട്ടും കഴിയുന്ന kashmir ഇൽ ഇങ്ങനെ ഒരു ആക്രമണം നടന്നു എന്ന് പറയുന്നത് സത്യത്തിൽ അന്നേരം വിശ്വസിക്കാൻ പറ്റിയില്ല. പഴയ കാലുഷ്യം എല്ലാം മറന്ന് സന്തോഷത്തോടെ അവർ ജീവിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അത് കണ്ട് സഹിക്കാൻ പറ്റാതെ പാകിസ്ഥാൻ്റെ കുൽസിത പ്രവൃത്തിയാണ് ഈ നടന്നിരിക്കുന്നതെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കണം.
നമസ്കാരം. kashmir ഇലെ pehalgam ഭീകരാക്രമണത്തിൽ നിന്നും നിരവധി ആളുകളാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ആ കൂട്ടത്തിൽ kottayam ത്തെ ദമ്പതികളുമുണ്ടായിരുന്നു. ഭീകരാക്രമണം നടക്കുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുൻപാണ് kottayam Erumeli Mukkuttathara ചെമ്പരമ്പള്ളിൽ ജിജോ ജേക്കബും ഭാര്യ ബിജിയും അവിടെ നിന്ന് പോകുന്നത്. മനോഹരമായ ദൃശ്യങ്ങളൊക്കെ പകർത്തി സുന്ദരമായ kashmir താഴ്വരകളുടെയും ബൈസൺ വാലിയുമൊക്കെ കാഴ്ചകൾ കണ്ട് മനോഹരമായി നാട്ടിലേക്ക് അവർ മടങ്ങുകയായിരുന്നു. ഇപ്പോൾ ആ സ്ഥലത്തെപ്പറ്റി ഓർക്കുമ്പോൾ ഞെട്ടലാണ് അവർക്ക്. ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത് ജിജോയാണ്. ജിജോ മുക്കൂട്ടുതറയിൽ ഒരു ഡിജിറ്റൽ സ്ഥാപനം നടത്തുകയാണ്. അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം. നിങ്ങൾ ആ സമയത്ത് മണിക്കൂറുകൾ ഉണ്ടായിരുന്നല്ലേ?
ഞങ്ങളവിടെ 21-ാം തീയതി, 22-ാം തീയതിയാണല്ലോ ആക്രമണം നടക്കുന്നത്. ഞങ്ങൾ 21-ാം തീയതി ഒരു ഡേ മുഴുവനും ഈ പഹൽഗാമിലുണ്ടായിരുന്നു. പഹൽഗാമിൽ നിന്നും 3 വാലികളിലേക്കാണ് സാധാരണ യാത്ര പോകുന്നത്. ABC Valley എന്നറിയപ്പെടും. Aru Valley, Baisaran Valley, Chandan Valley. അപ്പം രാവിലെ ഞങ്ങൾ യാത്ര പുറപ്പെട്ട് ശ്രീനഗറിൽ നിന്നും 90 കിലോമീറ്റർ അകലെയാണ് ഈ pehalgam. 90 കിലോമീറ്റർ യാത്ര ചെയ്ത് പഹൽഗാമിൽ ചെന്നിട്ട് ഞങ്ങളവിടെ ചെന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു. പഹൽഗാമിലിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. അത് അമർനാഥ് യാത്രികരുടെ ബേസ് ക്യാമ്പാണ്. അവിടെ നിന്നുമാണ് അമർനാഥ് യാത്രികർ പോകുന്നത്. അവിടം വരെ ഈ pehalgam വരെ വലിയ വാഹനങ്ങൾ പോകത്തുള്ളൂ. അതായത് ട്രാവലർ, മിനി ബസ് അങ്ങനെയുള്ള വാഹനങ്ങൾ ഈ pehalgam വരെ പോവുകയുള്ളൂ. അവിടെ വാഹനങ്ങൾ നിർത്തിയിട്ടിട്ട് പിന്നീട് പോകുന്ന ചെറിയ വണ്ടികളാണ്. പിന്നീട് ഈ ബേസൻ വാലിയിലോട്ടും ചന്ദൻ വാലിയിലോട്ടും അരു വാലിയിലോട്ടും പോകുന്ന വഴികളെന്ന് പറഞ്ഞാൽ ഇടുങ്ങിയ വഴികളാണ്. ഒരു ഇന്നോവയ്ക്ക് കടന്നു പോകാം, 2 ഇന്നോവ വന്നാൽ കഷ്ടി പോകാവുന്ന വഴിയേ ഉള്ളൂ. അതുകൊണ്ട് വലിയ വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളും ഞങ്ങളെപ്പോലുള്ള എല്ലാവരും പോകുന്ന ഈ ചെറിയ വാഹനങ്ങൾക്കാണ് ഈ വാലികളിലേക്ക് പോകുന്നത്. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വാലികളിലേക്കുള്ള യാത്ര തുടങ്ങിയത്.
ശരിക്കും എത്ര നേരം നിങ്ങളവിടെ ചെലവഴിച്ചു? എപ്പോഴാണ് ചെന്നത് അവിടെ?
ഞങ്ങളൊരു പഹൽഗാമിൽ ഞങ്ങൾ വരുന്നതൊരു 11:30 12 കൂട്ടാം, 12 മണിയോടുകൂടി പഹൽഗാമിൽ വന്നു.
ആ സമയത്ത്
പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം കഴിച്ചു. ഉച്ചഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ ആദ്യമേ അരുവാലിയിലേക്ക് പോയി, ഇന്നോവയ്ക്ക് പോയി. അതിനുശേഷം ബേസൻ വാലി, ചന്ദൻ വാലി ഇവിടേക്ക് പോയി. അപ്പം ഞങ്ങൾ ലാസ്റ്റാണ് ഈ ബേസൻ വാലി വരുന്നത്. അരു വാലി വേറൊരു ഡയറക്ഷനുള്ള വഴിയാണ്. അവിടെ പോയി ഒരു മണിക്കൂർ 1.5 മണിക്കൂറോളം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഈ ബേസൻ വാലി എന്ന് പറഞ്ഞാൽ ഈ ബേസ് ക്യാമ്പിൽ നിന്നും പഹൽഗാമിൽ നിന്നും 10 കിലോമീറ്റർ 12 കിലോമീറ്ററാണ് ഈ ബേസൻ വാലിക്കുള്ളത്. അവിടെ നിന്നൊരു 10 കിലോമീറ്ററുണ്ട് ചന്ദൻ വാലിക്കുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യമേ ചന്ദൻ വാലി പോയി അവിടെ എല്ലാം കണ്ടതിന് ശേഷം തിരിച്ച് വന്നപ്പോഴാണ് ഈ ബേസൻ വാലി ഇറങ്ങുന്നത്. അവിടെ വരുമ്പോൾ ഞങ്ങളൊരു 6, 6:30 കൂടി ഒരു 7 മണി വരെ അവിടെ ചിലവഴിച്ചു. ഒരു പക്ഷേ ഞങ്ങളവിടെ ഈ ബേസൻ വാലി ചിലവഴിക്കുമ്പോൾ ഭീകരന്മാർ അങ്ങേ മലയ്ക്ക് പാകിസ്ഥാൻ്റെ സൈഡിൽ നിന്ന് മുകളിലോട്ട് ആയുധമൊക്കെ ആയിട്ട് കയറാൻ തുടങ്ങി കാണും. അപ്പം ഞങ്ങളൊരു 7 മണിയോടുകൂടി 7 മണിക്ക് ശേഷം ഞങ്ങൾ തിരിച്ചു പോരുമായിരുന്നു. പിറ്റേ ദിവസം രാവിലെയാണല്ലോ ആക്രമണം നടക്കുന്നത്. അവന്മാർ കോപ്പ് കൂട്ടുന്ന സമയത്ത് ഞങ്ങളവിടെ ഉണ്ട്.
അവിടെ സുരക്ഷാ ഭടന്മാരൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ?
ഈ നമ്മളീ പോകുന്ന വഴികളിൽ, അതായത് പഹൽഗാമിൽ നിന്ന് പോകുന്ന വഴികളിൽ ഈ വഴി സൈഡിൽ ഭടന്മാരില്ല എന്നിങ്ങനെ പറയുന്നു. അത് ശരിയാണ്. ഈ വഴികളിൽ ഭടന്മാർക്ക് നിൽക്കാൻ പറ്റത്തില്ല. ചെങ്കുത്തായ മലകളാണ്. ആ മലയിലെ ഉരുളം കല്ലുകളും എനിക്ക് എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, ഞാനത് നിങ്ങൾക്ക് തരാം. അവിടെങ്ങും നിൽക്കാൻ പറ്റത്തില്ല. അത് നിൽക്കണമെന്ന് പറയുന്നതും ശരിയല്ല. പക്ഷേ നമ്മൾ ഈ ഡെസ്റ്റിനേഷൻ പോയിന്റുകളിൽ ചെല്ലുമ്പോൾ അവിടെ പട്ടാളക്കാരുണ്ട്.
ഉണ്ട്.
അവിടെ 1-2 പട്ടാളക്കാരെ എല്ലായിടത്തും ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ കാശ്മീരിലേക്ക് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഭയങ്ങളൊക്കെ ഉണ്ടായിരുന്നു? അങ്ങനെ ഭയം ഉണ്ടായിരുന്നോ?
ഭയം ഇവിടുന്ന് പോകുമ്പം ഇങ്ങനെ ഒരു ആക്രമണങ്ങളുടെ ഒരു സ്ഥലമാണല്ലോ എന്നുണ്ട്. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പം നമ്മൾ നമ്മുടെ നാട്ടിൽ ഈ മുക്കൂട്ടുതറയിൽ കൂടെ എരുമേലി കൂടെ നടക്കുന്ന പോലെ ഫ്രീ ആയിട്ടാണ് എല്ലായിടത്തും നടന്നത്. ഞങ്ങൾ വൈകുന്നേരം വരെ ഇറങ്ങി തന്നെ ഞങ്ങൾ ഓരോ ഷോപ്പിങ്ങിന് പോകുമായിരുന്നു. അവിടെ ചെന്ന് ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും നമ്മുടെ നാട്ടിൽ കൂടെ നടക്കുന്ന പോലെ ഫ്രീ ആയിട്ട് നടക്കുന്നു. ആൾക്കാരെല്ലാവരും അധ്വാനിച്ച് പണിയെടുത്ത് ജീവിക്കുന്നു. എല്ലാ മനുഷ്യരും ചെറുപ്പക്കാരാണ് അവിടെ എല്ലാം കച്ചവടമൊക്കെ ആയിട്ട് നടന്ന് ജീവിക്കുന്നത്. അവരെല്ലാവരും വളരെ അധ്വാനിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു ജീവിതമാണ് ഞങ്ങൾ കണ്ടത്.
കുതിര സവാരിയൊക്കെ ഉണ്ടോ?
കുതിര സവാരിയുണ്ട്. ഈ ബേസൻ വാലിയിലോട്ട് പോകുന്നു കുതിരയ്ക്കേ പോകാനൊക്കത്തുള്ളൂ. കാരണം മെയിൻ റോഡിൽ നിന്നും ഒരു വലിയ ഇറക്കം ഇറങ്ങി വേണം അങ്ങോട്ട് പോകാനായിട്ട്. അവിടെ കുതിരയ്ക്ക് പോകണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സോനാമാർഗ് പോകുമ്പോഴും കുതിരപ്പുറത്തേ പോകാനൊക്കത്തുള്ളൂ. അതും ഇട വഴികളിലൂടെ ചെങ്കുത്തായ മലകൾ കയറി വേണം ആ പോയിന്റിലേക്ക് ചെല്ലാനായിട്ട്. അത് കുതിരയ്ക്കേ നമുക്ക് പോകാനൊക്കത്തുള്ളൂ.
ഈ ആക്രമണം നടന്നപ്പോൾ നിങ്ങൾ എപ്പോഴാണ് ഇത് അറിയുന്നത്?
ആക്രമണ വിവരം ഞങ്ങൾ അറിയുന്നത് ഞങ്ങൾ 22-ാം തീയതി രാവിലെ 8 മണിക്കായിരുന്നു ഞങ്ങൾക്ക് ഫ്ലൈറ്റ്. ഞങ്ങൾ ബാംഗ്ലൂർ വന്നപ്പോഴാണ് അവിടെ LED സ്ക്രീനിൽ കാണിക്കുന്നു kashmir ഭീകരാക്രമണം വന്നത് കേട്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇത്രയും സമാധാനമായിട്ടും സന്തോഷമായിട്ടും കഴിയുന്ന കാശ്മീരിൽ ഇങ്ങനെ ഒരു ആക്രമണം നടന്നു എന്ന് പറയുന്നത് സത്യത്തിൽ അന്നേരം വിശ്വസിക്കാൻ പറ്റിയില്ല.
എന്താണ് ഈ പ്രാവശ്യത്തെ യാത്ര നിങ്ങൾ കാശ്മീരിലേക്ക് തിരഞ്ഞെടുത്തത്?
ഞങ്ങൾ വളരെ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു കാശ്മീരിന് പോകുക എന്നുള്ളത്. ഈ സംഘർഷങ്ങളൊക്കെ കാരണം നേരത്തെ ഒന്നും നടന്നില്ല. വളരെ വർഷങ്ങളായിട്ട് സത്യം പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു kashmir സന്ദർശിക്കുക എന്നുള്ളത്. അതെന്താണ് ഈ പ്രാവശ്യം പോകണമെന്നങ്ങ് തീരുമാനിച്ച് രണ്ടും കൽപ്പിച്ച് പോയതാണ്.
ഏതായാലും നിങ്ങൾ അവിടുന്ന് മാറി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്, ഭീകരാക്രമണം ഉണ്ടാകുന്നത്. വൈഫൊക്കെ എന്ത് പറഞ്ഞു?
ഞങ്ങൾക്ക് പക്ഷേ ഞങ്ങൾക്ക് അവിടെ ഒരു ആക്രമണമായിരുന്നു ഇപ്പോഴും വിശ്വസിക്കാനൊക്കുന്നില്ല. കാരണം അത്രയ്ക്ക് ഫ്രീ ആയിരുന്നു അവിടെ എല്ലാം. നമ്മളെവിടെ പോയാലും, പ്രത്യേകിച്ച് ശ്രീനഗറിൽ 50 മീറ്റർ അകലെ പട്ടാളക്കാരുണ്ട്. ശ്രീനഗർ ആ മേഖലയിലെല്ലാം 50 മീറ്റർ ഇടവിട്ട് സായുധ പട്ടാളക്കാരുടെ കാവലുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ജവാന്മാരുടെ ഒരു സുരക്ഷിതത്വം ഉണ്ടല്ലോ, അത് ഫീൽ ചെയ്യുന്നുണ്ട്. വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഞങ്ങൾ കുറേ പട്ടാളക്കാരുടെ കൂടെ നിന്ന്, അവർക്ക് അങ്ങനെ അനുമതിയില്ല നമ്മുടെ സിവിലിയൻസിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ. എങ്കിൽ പോലും കുറേ പട്ടാളക്കാരെ കൂടെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. മലയാളികളെ ഒത്തിരി പട്ടാളക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ജീവിക്കുന്ന ഒരു സുരക്ഷിതത്വം ഞങ്ങൾക്ക് അവിടെ ഫീൽ ചെയ്തു. അതുകൊണ്ട് ഈ ആക്രമണ വിവരം ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും ഒത്തില്ല. അത്രയ്ക്ക് നന്നായിട്ട് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന പോലെ തന്നെ കാശ്മീരിൽ കൂടെ ഞങ്ങൾ നടക്കുകയും അവരുമായിട്ട് ഇടപഴകുകയും ചെയ്തതാണ്.
അവരുടെ ഇടപെടൽ എങ്ങനെയാണ്?
അവർ നല്ല സ്നേഹമുള്ള മനുഷ്യരാണ്. കാരണം അവർക്ക് കെയറിങ് ഉണ്ടെന്ന് ഞാൻ പറയാം. കാരണം നമ്മൾ ഈ കുതിരപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ വളരെ ചെങ്കുത്തായ വഴികളിലൂടെ കയറുമ്പോഴത്തേക്ക് നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ കുതിരയുടെ പുറത്തുനിന്ന് താഴെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ തെന്നിപ്പോവും. നമുക്ക് അതിൻ്റെ ആ ഒരു ഇതറിയത്തില്ലല്ലോ ഇരിക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ വീഴാനായിട്ട് ശ്രമിക്കുമ്പോൾ ഇവർ ഓടി വന്ന് നമ്മളെ പിടിച്ചു നിർത്തി കെയർ ചെയ്ത് നമ്മളെ സംരക്ഷിക്കുന്ന ആ ഉത്തരവാദിത്തം എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തു. ഞാൻ പല പ്രാവശ്യം താഴെ പോകാൻ തുടങ്ങി. അപ്പോഴെല്ലാം ഇവർ വന്ന് കെട്ടിപ്പിടിച്ച് സാർ സാറെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ രക്ഷിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളോട് വളരെ റെസ്പെക്റ്റോടു കൂടിയാണ് അവർ സംസാരിക്കുന്നത്. നമ്മളിവിടെ വരും ബൈ എന്നങ്ങനെ വിളിക്കുക ആ ഒരു രീതിയിലല്ല, സാറെന്നാണ് അവർ നമ്മളെ സംബോധന ചെയ്യുന്നത്. അതായത് അവരുടെ ഗസ്റ്റാണ് നമ്മൾ. ആ ഗസ്റ്റിനെ എത്രമാത്രം പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നും റെസ്പെക്റ്റ് ചെയ്യണമെന്നും അവർക്കറിയാം. അതേ രീതിയിലാണ് നമ്മളോട് അവർ ബിഹേവ് ചെയ്തത്. അവരിപ്പം അധ്വാനിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നു, അവരെ ഇൻകം ഏൺ ചെയ്യുന്നു, അവർക്ക് നന്നായിട്ട് ജീവിക്കാൻ സാധിക്കുന്നു. പഴയ കാലുഷ്യം എല്ലാം മറന്ന് സന്തോഷത്തോടെ അവർ ജീവിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അത് കണ്ട് സഹിക്കാൻ പറ്റാതെ പാകിസ്ഥാൻ്റെ കുൽസിത പ്രവൃത്തിയാണ് ഈ നടന്നിരിക്കുന്നതെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കണം.
ഈ പഹൽഗാമിൽ തന്നെയാണോ ഇത് നടന്നിരിക്കുന്നത് അതോ അടുത്താണോ?
യഥാർത്ഥത്തിൽ പഹൽഗാമിലല്ല, എല്ലാവരെയും പഹൽഗാം ഒരു പ്രധാന സ്ഥലമായതുകൊണ്ട് അതങ്ങ് പറയുന്നതേ ഉള്ളായിരിക്കും. പഹൽഗാമിൽ നിന്ന് 10-12 കിലോമീറ്ററുണ്ട് ഈ ബേസൺ വാലിയിലേക്ക്.
അതിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലേ? ആ ആ
ആ ബേസൺ വാലിയുടെയും ആ വഴിയുടെയും പഹൽഗാമിൻ്റെയും എല്ലാ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്.
ആ ആ ഈ പഹൽഗാമിൽ നിന്ന് പിന്നെ ബേസൺ വാലിക്ക് ഒരുപാട് ദൂരമുണ്ടോ?
12 കിലോമീറ്ററുണ്ട്.
12 കിലോമീറ്റർ. ബേസൺ ഈ മൈതാനമല്ലേ ബേസൺ വാലി? ഒരു
ആ ഇത് റോഡിൽ നിന്നും ഒരു വലിയ കുത്തിറക്കം താഴോട്ട് ഇറങ്ങണം. അത് വണ്ടി പോകത്തില്ല, നടന്നിറങ്ങുന്ന ചടങ്ങാണ്. കുതിരപ്പുറത്തൊക്കെ പോകാം.
പിന്നെ ഒരു നദിയുടെ ആ
ആ നദി, ഈ ലിഡർ എന്ന് പറയുന്ന ലിഡർ നദി എന്ന് പറയുന്നൊരു നദിയാണ് ഈ പഹൽഗാമിൽ കൂടെ ഒഴുകുന്നത്. അതിൻ്റെ
അവിടെ കുതിരയൊക്കെ ഒരുപാടുണ്ടോ?
ഇഷ്ടംപോലെ കുതിരയുണ്ട്, ആയിരക്കണക്കിന് കുതിരയുണ്ട്. എത്ര പേര് ചെന്നാലും നമ്മൾ കുതിര, ആ എല്ലാവരും ഫാമിലീസാണ് കൂടുതൽ വരുന്നത്.
ഫാമിലീസാണ് കൂടുതൽ വരുന്നത്. ഓ
കൊച്ചു പിള്ളേരെ അങ്ങോട്ട് കൈക്കുഞ്ഞുങ്ങളെ അങ്ങോട്ടൊക്കെ ഒത്തിരി ആൾക്കാർ.
ആ
ഞങ്ങളോട് തന്നെ 2 ഫാമിലി ഉണ്ടായിരുന്നു കൊച്ചു കുഞ്ഞുങ്ങളുള്ള.
ഓ നിങ്ങൾ ടൂർ പാക്കേജിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ. ആ പാക്കേജുകാരൊക്കെ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇനിയിപ്പോൾ ആൾക്കാർ കുറേ മടിക്കും.
ആ പാക്കേജിൻ്റെ ഭാഗമായിട്ടാണ് പോയത്. ആ ഇനിയിപ്പം പോകാൻ മടിക്കും, പേടിയായി കാണും ആൾക്കാരൊക്കെ.
ഏതായാലും 20 വർഷത്തെ ആഗ്രഹമാണ്, പക്ഷേ നടന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും
വലിയൊരു ദാരുണമായ സംഭവം നടക്കുന്നത് അതിൻ്റെ ഒരു ഞെട്ടലിലാണ് ഇപ്പോൾ അല്ലേ?
തീർച്ചയായിട്ടും.
വൈഫൊക്കെ ഷോക്കിൽ നിന്ന് മാറി അങ്ങനെ.
ആ എന്നാലും നമ്മൾ അവിടെ നടന്നു എന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതാണ് അതിൻ്റെ അത്. അത്രയ്ക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ നാട്ടിൽ ഈ എരുമേലി നടന്നാൽ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ഒരു തോന്നലാണ് നമുക്ക് തോന്നുന്നത്. കാരണം അതുപോലെ ഫ്രീ ആയിട്ട് നടന്ന സ്ഥലത്ത് പൊട്ടിയെന്ന് പറയുമ്പോൾ ഒരു ഉൾക്കൊള്ളാൻ പറ്റിയിട്ടേ.
അതെ അതെ, ഒരു സുരക്ഷ നമുക്കുണ്ടായിരുന്നു ആ ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും നമുക്ക് സുരക്ഷിത ഫീലിംഗ് ഉണ്ടായിരുന്നു. എവിടെ നോക്കിയാലും പട്ടാളക്കാരെ കാണാനുണ്ട്, ആ ഒരു ധൈര്യം നമുക്കുണ്ട്. ജമ്മു kashmir പോലീസിനെ അങ്ങനെ കാണാനില്ല, എപ്പോഴും സായുധ മിലിറ്ററിയാണ് കാണുന്നത്, CRPFനെയാണ് കാണുന്നത്.
ഉണ്ട്. 20 വർഷക്കാലത്തെ ആഗ്രഹത്തിന് ശേഷമാണ് ജിജോ ജേക്കബും ഭാര്യയും ഇവിടെ ഈ പഹൽഗാമിലും കാശ്മീരിൻ്റെ താഴ്വരകളിലുമൊക്കെ സന്ദർശിച്ചത്. സന്തോഷകരമായ ഒരു യാത്രയായിരുന്നു. മനോഹരമായ ആ പ്രകൃതി ഭംഗി നിറയുന്ന ആ ചിത്രങ്ങളൊക്കെ എടുത്തു മടങ്ങി. ഇപ്പോൾ kashmir പഹൽഗാമൊക്കെ ഓർക്കുമ്പോൾ ഒരു ഞെട്ടലാണ് അവർക്കുള്ളത്. ഏതായാലും മണിക്കൂറുകൾക്ക് മുൻപ് ഈ സംഭവ സ്ഥലത്തു നിന്നും അവർ നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഈ സംഭവത്തിന് ഏറെ വിഷമത്തോടെയാണ് ജിജോ നമ്മളോട് ഈ വിവരങ്ങളൊക്കെ പങ്കുവച്ചത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, kottayam.